മോഡേൺ ഹോസ്പിറ്റലും ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂരും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയയും മോഡേൺ ഹോസ്പിറ്റൽ കൊടുങ്ങല്ലൂരും സംയുക്തമായി നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പണിക്കേഴ്സ് ഹാളിൽ ഏരിയ പ്രസിഡന്റ് സുദീപ് എ.എസ്. ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയും മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പ്, മൂന്ന് ഡോക്ടർമാരെയാണ് ഇന്ന് ഞങ്ങൾ പങ്കുകൊള്ളിപ്പിക്കുന്നത്. ഡോക്ടർ ബിനു കൃഷ്ണൻ, മുഹമ്മദ് അസീസ് സാദിഖും മുഹമ്മദ് ഷമീറും. 20 അംഗങ്ങൾ വരുന്ന മോഡേണിന്റെ ടീമായിട്ടാണ്, സംയുക്തമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. മൂന്ന് വിഭാഗമുണ്ട്. ഓർത്തോ ഉണ്ട്, പൾമണറി ഉണ്ട്, പിന്നെ ജനറൽ മെഡിസിൻ ഉണ്ട്. ഇവിടെ മെഡിസിനും പിന്നെ ലാബറട്ടറിക്കൽ വർക്കുകളൊക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ 200-250 പേര് പങ്കുകൊള്ളും എന്നുള്ള ടോക്കണുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇതൊരു വലിയ പരിപാടിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ലൈസൻസ് എഞ്ചിനീയേഴ്സിന്റെ ഒരു സംഘടനയാണ്. 25 കൊല്ലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടന പല ചാരിറ്റിക്കൽ വർക്കും പല ഇത്തരത്തിലുള്ള പ്രോഗ്രാംസും നടത്താറുണ്ട്. കഴിഞ്ഞ മാസം തന്നെ ഞങ്ങൾ പരിസ്ഥിതി ദിനമായിട്ട് മുസ്ലിം പ്രോജക്ട്സ് ലിമിറ്റഡായിട്ട് സംയുക്തമായിട്ട് കണ്ടമാനം മരങ്ങൾ ഞങ്ങൾ നടുകയുണ്ടായി. ഈ മാസമായപ്പോൾ ഞങ്ങൾ മെഡിക്കലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഈ മഴക്കാലത്ത് പല സമയങ്ങളിലായിട്ട് അസുഖങ്ങൾ പിടിപെടുന്ന സമയത്ത് ഞങ്ങൾ മോഡേൺ ഹോസ്പിറ്റലായിട്ട് കൈകോർത്തിട്ട് ഞങ്ങളിന്ന് ഈ പരിപാടി ജനങ്ങൾക്കായിട്ട് ഒരു ജനകീയ പരിപാടി നടപ്പിലാക്കുകയാണ്. ഇനി ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസം ഞങ്ങൾ ബ്ലഡ് ബാങ്ക് നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മെഡിക്കലിന്റെ ഞങ്ങളുടെ മെമ്പേഴ്സിന് വേണ്ടി ആംബുലൻസുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മുടെ മോണിറ്റർ
ഏരിയ ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ അനുശോചനം രേഖപ്പെടുത്തി. ഏരിയ സെക്രട്ടറി അൻവർ ഹുസൈൻ സ്വാഗതവും മോണിറ്ററിംഗ് ചെയർമാൻ ജയപ്രകാശ് എം.പി. ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. തുടർന്ന് ജില്ലാ വൈസ് പ്രസിഡന്റും ഏരിയ ഇൻചാർജുമായ സുരേഷ് കുമാർ, ജില്ലാ joint secretary Nishad A.S., area treasurer Muhammad Sabir, ക്യാമ്പിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്ന ടൗൺ യൂണിറ്റിന്റെ secretary Rekha K.J., modern hospital CRO Raihanath എന്നിവർ സംസാരിച്ചു. എല്ലുരോഗ വിഭാഗം ഡോക്ടർ ബിനു കൃഷ്ണൻ, ശ്വാസകോശ വിഭാഗം ഡോക്ടർ മുഹമ്മദ് ഹഫീസ് സാദിഖ്, ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ മുഹമ്മദ് സമീർ തുടങ്ങിയവർ കൂടാതെ 15-ഓളം ഹോസ്പിറ്റൽ സ്റ്റാഫുകളും ഈ ക്യാമ്പിനു വേണ്ടി പ്രവർത്തിച്ചു. ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ അംഗങ്ങൾ നേതൃത്വം നൽകിയ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ 200-ൽ പരം ആളുകൾ പങ്കെടുത്തു.
നഗരങ്ങളും ഗ്രാമങ്ങളും അത് പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ലൈസൻസികളെ എഞ്ചിനീയേഴ്സായിട്ടുള്ള ആളുകളെ ഉദ്യമം. അതിൽ നിന്ന് മാറിക്കൊണ്ട് ജനസേവന രംഗത്തേക്ക് ഞങ്ങൾ സംഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരുപാട് മേഖലകളിലേക്ക് ഞങ്ങൾ ഇനി ഇറങ്ങി ഉള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
കോവിഡ് കാലത്തും അതുപോലെ പ്രളയകാലത്തും ലെൻസ് ഫെഡ് കൊടുങ്ങല്ലൂർ വളരെയേറെ നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഭാവിയിലത് കാണാം.
JP sir പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊഴിൽപരമായിട്ടും നമ്മൾ നിൽക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ആവശ്യങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. അത്രയും ഞാൻ പറയുന്നു.
നമ്മുടെ ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ, അതായത് ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ ഒരു സംഘടനയാണ്. ലെൻസ്ഫെഡും മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായിട്ട് ഇന്നിവിടെ വലിയ രീതിയിലുള്ളൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലങ്ങളായിട്ട് വിവിധ പരിപാടികളിൽ ലെൻസ്ഫെഡ് കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നടക്കുന്ന ഈ പരിപാടിയിൽ ഏകദേശം 250ഓളം ആളുകളാണ് നമ്മുടെ ലെൻസ്ഫെഡ് മെമ്പർമാരും പുറമേ നിന്നുള്ള ആളുകളടക്കം 250ഓളം ആളുകളാണ് നമുക്കിവിടെ രജിസ്ട്രേഷൻ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. സംഘടനയുടെ നിലനിൽപ്പിനുള്ള പല കാര്യങ്ങളും അതോടൊപ്പം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് സംഘടന തീരുമാനിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പല പരിപാടികളും സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് മാത്രമാണ് പറയുന്നത്.
ഞങ്ങളൊരു എൻജിനീയേഴ്സിന്റെ ഒരു സംഘടനയാണ്. എന്നാലും ഞങ്ങളൊരു പ്രൊഫഷണലിസമൊക്കെ നമ്മൾ വിട്ടിട്ടും ഒരു പബ്ലിക്കിലേക്ക് നമുക്ക് ഇറങ്ങി പല കാര്യങ്ങളും ചെയ്യാൻ ഉണ്ട് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അതിന് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത ഇപ്പോൾ മെഡിക്കൽ ക്യാമ്പ് തന്നെയാണ്. എന്തായാലും അത് മറ്റെല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് സഹകരിച്ച മോഡേൺ ഹോസ്പിറ്റലായാലും എല്ലാ ഡോക്ടേഴ്സും നമ്മുടെ ലെൻസ്ഫെഡിന്റെ ഒരു ആശംസകൾ നേരുന്നു.
ഉടനീളമുള്ള ഒരു പ്രസ്ഥാനമാണ്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം 2018-ൽ വന്ന ഫ്ലഡിൽ മലപ്പുറത്തേക്കൊരു കൈത്താങ് എന്നുള്ള പരിപാടിയുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ നിന്നും ഒട്ടനവധി സാമഗ്രികളാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ 2019-ൽ വന്ന കോവിഡ്, ആ കാലഘട്ടങ്ങളിലും ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് വിവിധ ഇനം സാമഗ്രികൾ, മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് പോലുള്ള മറ്റു സാമഗ്രികൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങളിലേക്ക് കൊടുക്കുവാനും ലെൻസ്ഫെഡ് എന്ന പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ ലെൻസ്ഫെഡ് പലവിധ പരിപാടികൾ ജനത്തിനും സമൂഹത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ.
മായി നിരന്തര സമ്പർക്കമുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരു കൂട്ടം അഭ്യസ്ത വിദ്യരുടെ ഒരു സംഘടനയാണ് ലെൻസ്ഫെഡ് എന്ന് പറയുന്ന Licensed Engineers and Supervisors Federation എന്ന് പറയുന്ന സംഘടന. അപ്പോൾ ഈ സംഘടന ജനങ്ങളിൽ കൂടെ ജനങ്ങളിലേക്ക് കുറച്ചുകൂടി ഞങ്ങളുടെ സമ്പർക്കം നല്ല രീതിയിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ന് ഇവിടെ ഈ ദിവസം ഞായറാഴ്ച 20-ാം തീയതി ഒരു മെഡിക്കൽ ക്യാമ്പ് ജനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ആൾക്കാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടുകാരും സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരുപാട് പേർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ജനസമ്പർക്കം.
ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ സംഘടന ഭാഗത്തു നിന്നും, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.